പറവൂർ ടൗൺ സെൻട്രൽ റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബമേളയും ഓണാഘോഷവും നടത്തി. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ എം കെ ആഷിഖ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു. എസ് രാജൻ ഓണസന്ദേശം നൽകി. D Rajkumar, K B Ramesh, P Balagopal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
പറവൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അതിന്റെ ഇരുന്നൂറ്റി ചില്ലാനം റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രസിഡന്റാണ് രാജൻ സാർ. അപ്പോ നമ്മൾ നമ്മുടെ തുടക്കത്തിൽ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഏതാണ്ട് മുപ്പതിൽ താഴെ റെസിഡൻസ് അസോസിയേഷനാണ് ഉണ്ടായിരുന്നത്. അതിന് ഇരുന്നൂറ്റി എഴുപതോ ഇരുന്നൂറ്റി എൺപതോ റെസിഡൻസ് അസോസിയേഷനായിട്ട് വളർന്നു വന്നിരിക്കുന്നു. സർക്കാർ അതിനെ അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണത്തെ പറ്റി ഗൗരവപൂർവ്വം ആലോചിക്കുന്നു. നാളെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട അധികാരമൊക്കെ ഒരുപക്ഷെ റെസിഡൻസ് അസോസിയേഷനുകൾക്ക്, ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികാരം റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കൈവരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇതിന്റെ പ്രസക്തിയുണ്ട് പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം.
ഓണം സെപ്റ്റംബർ അഞ്ചിന് കഴിഞ്ഞു. ഇന്ന് തീയതി പതിമൂന്നാണ്. ഞാൻ നേതൃത്വം നൽകുന്ന പറവൂർ താലൂക്ക് റെസിഡന്റ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിലിന്റെ കീഴിലുള്ള അസോസിയേഷനുകൾ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി വരെയും ഓണം ആഘോഷിക്കുന്നുണ്ട്. കന്നിമാസത്തിൽ ഓണാഘോഷമുണ്ട്. ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് വായിച്ചെടുത്തത്, പ്രവാസ ലോകത്ത് വിദേശത്തുള്ള മലയാളികൾ മൂന്ന് മാസക്കാലം ഓണാഘോഷങ്ങൾ നടത്തും എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
നമ്മുടെ ടൗൺ സെൻട്രൽ റെസിഡന്റ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ വളരെ സന്തോഷപൂർവ്വം മലയാളികൾ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓണം കഴിഞ്ഞെങ്കിലും ഓണാഘോഷങ്ങളുടെ പകുതിയായിട്ടുള്ളൂ. നിരവധി ഇന്നും നാളെ ഇതിലേറെ ഓണാഘോഷങ്ങൾ നാളെയുണ്ട്. ധാരാളം അങ്ങനെയുള്ള ആഘോഷങ്ങളുടെ ഒത്തൊരുമകളുടെ സ്ഥലമാണ് ഈ മലയാളി സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ലോകത്തെല്ലായിടത്തും ആഘോഷങ്ങളുണ്ടെങ്കിലും മലയാളികളുടെ ഒത്തൊരുമയ്ക്ക് നല്ലൊരു പ്രത്യേകതയുണ്ട്. വളരെ പ്രത്യേകിച്ച് അവരുടെ ഓണം എന്ന് പറയുന്നത് വളരെ കളർഫുള്ളായ, വളരെ സമത്വത്തിന്റെ ആശയത്തിലെല്ലാം അധിഷ്ഠിതമായിട്ടുള്ള സന്തോഷപൂർവമായ ഒരു ഉത്സവമാണ്. നമ്മൾ അതിജീവിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. മറ്റു സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ അതിജീവിച്ച കുറേയേറെ കാര്യങ്ങൾ പണ്ടുണ്ട്. പഴയ ഭക്ഷ്യക്ഷാമത്തിന്റെ കാലത്ത്, തുടർന്ന് അങ്ങോട്ട് വരുമ്പോഴൊക്കെ തന്നെ മാരകമായിട്ടുള്ള പകർച്ചവ്യാധികളെല്ലാം വന്ന കാലഘട്ടത്തിൽ വസൂരി പോലുള്ളത്, തുടർന്ന് ഇങ്ങോട്ട് ഈ സമീപകാലത്ത് വെള്ളപ്പൊക്കം വന്നപ്പോൾ, കോവിഡ് വന്നപ്പോഴൊക്കെ തന്നെ മലയാളി അവരെ അതിജീവിച്ചത് പ്രത്യേക ഒരു ഏത് പ്രതിസന്ധി ദൈന്യതയാണെങ്കിലും ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നു മലയാളിയുടെ അതിജീവനത്തിൽ, ഒരുമിച്ച് നിന്നാണ് പൊതുവിൽ. പക്ഷെ ആ ഒരുമയ്ക്കൊക്കെ തന്നെ ഇടയിൽ ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പൊ പലരും വ്യക്തി ജീവിതത്തിലൊക്കെ പറയുമല്ലോ, ഇങ്ങനെ നമ്മളെല്ലാവരും ഒക്കെ പറയാറുണ്ട് ഇങ്ങനെ, ഞാൻ ഒറ്റയ്ക്ക് വഴി, നമ്മളൊരു സിനിമയിലെ നായകൻ പറയണ്ട, ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ആളാണ് അല്ലേ? അത് ഭയങ്കര റീലിലൊക്കെ കാണാം, ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന. യഥാർത്ഥത്തിൽ അങ്ങനെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ ഇരിക്കുന്നത്? അറിയാമോ?